നിങ്ങൾക്കിതുവരെയും നേരിൽ കാണാൻ കഴിയാതിരുന്ന സൗഭാഗ്യത്തെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിക്കൊണ്ടുവരുമ്പോൾ ഇന്ന് പകൽ നിങ്ങളതിനെ മീറ്റ് ചെയ്യാൻ പോകുകയാണ്. കാണണമെന്നേറെ ആഗ്രഹിച്ചിട്ടും കൺവെട്ടത്തെങ്ങും വരാതിരുന്നൊരു വലിയ നന്മ ഇന്ന് നിങ്ങളുടെ കൺമുമ്പിലെത്തും. നിങ്ങളതിനെ നേരിൽ കാണും. എത്ര വലിയ ഭാരപ്പെടുത്തുന്ന വിഷയത്തിൻ്റെ മുൻപിലാണെങ്കിലും ദൈവം നിങ്ങൾക്കൊരുക്കിയിരിക്കുന്ന സന്തോഷത്തിൻ്റെ ഒരു കാഴ്ചയെ ഇന്ന് കാണാൻ നിങ്ങളുടെ കണ്ണുകളെ സജ്ജമാക്കി വെച്ചു. ലോകമെങ്ങും ഇന്ന് രാവിലെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അത്ഭുതകരമായ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഏറെ ആനന്ദത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ലോകരക്ഷകനും കർത്താതി കർത്താവുമായ ക്രിസ്തുയേശുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ ആ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ നടുവിൽ നിന്നു, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം മൂന്നാം നാൾ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റുവെങ്കിലും ഈ വാർത്ത കാട്ടുതീ പോലെ എങ്ങും പരന്നില്ല. യേശുവിൻ്റെ മൃതശരീരം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള വാർത്ത പ്രചരിക്കപ്പെടാതിരിപ്പാൻ ആ കാലഘട്ടത്തിലെ യഹൂദ സംവിധാനങ്ങളും റോമൻ രാഷ്ട്രീയ സാഹചര്യങ്ങളും വേണ്ടുന്നത്ര ക്രമീകരണങ്ങളെല്ലാം തങ്ങളാലാവോളം ചെയ്തു. എങ്കിലും ദൈവം പറഞ്ഞ വാഗ്ദത്തം ഉയർത്തെഴുന്നേൽക്കും എന്നതായിരുന്നതിനാൽ അതിനെ തടയുവാൻ ആർക്കും കഴിഞ്ഞില്ല. എത്ര സന്നാഹങ്ങൾ ഒരുക്കിയാലും നിന്നെ നോക്കി ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവ് പറയുന്നത്, ആരെല്ലാം എതിരാണേലും ദൈവം അനുകൂലമായിരിക്കുകയാൽ അത് സംഭവിക്കും. ആമേൻ. ചേർന്നൊരാമേൻ പറ. അവരെത്ര ശക്തരാണെങ്കിലും അവരെത്ര പിടിപാടുള്ളവരാണേലും മതവും രാഷ്ട്രീയവും നിയമവും പോലീസും അധികാരവും എല്ലാം അവരുടെ കയ്യിലാണേലും ദുർബലനായി നിന്നെ ഞാൻ ഉയർത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ലോകത്തിൻ്റെ യജമാനനാണെങ്കിൽ ആ വാക്ക് നിങ്ങളുടെ മേൽ അക്ഷരം പ്രതി മാറ്റമില്ലാതെ സംഭവിച്ചിരിക്കും. നിങ്ങളുടെ ഉയർപ്പിൻ്റെ നാഴികയുടെ മുൻപിൽ എതിരുകളേറെ വർദ്ധിക്കുമ്പോഴും അയ്യോ അങ്ങനെ സംഭവിക്കാതെ പോകുമോ, അയ്യോ ഞാനിനി എന്ത് ചെയ്യും, ഇങ്ങനെയുള്ളതായ യാതൊരു സംശയങ്ങളാലും പതറണ്ട. കർത്താവ് പറഞ്ഞതേ സംഭവിക്കുകയുള്ളൂ. നമുക്ക് ഇരു കരങ്ങളും ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റ നമ്മുടെ രക്ഷകനായ യേശു അഞ്ഞൂറിലധികം പേർക്ക് പ്രത്യക്ഷനായി. ആദ്യം താൻ മറിയയ്ക്ക് പ്രത്യക്ഷനായി, മഗ്ദലേന മറിയയ്ക്ക് പ്രത്യക്ഷനായി.
അതേ തുടർന്ന് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷനായി. പത്രോസിന് താൻ പ്രത്യക്ഷനായി എന്നൊക്കെയുള്ള വിവരം എല്ലാവരും അറിഞ്ഞിരിക്കവേ ശിഷ്യന്മാരുടെ ഒരു കൂട്ടം ഒളിച്ചു താമസിക്കുകയാണ്. കാരണം യേശുവിനെ ക്രൂശിച്ചു, തങ്ങളെയും കിട്ടിയാൽ ഒരു പക്ഷേ തങ്ങളെയും ഇല്ലാതാക്കിയേക്കാം. ഈ പേടിയാൽ അവർ ഒളിച്ചു പാർക്കുമ്പോൾ കതകടച്ചകത്ത് പാർത്തിരിക്കുന്നവരുടെ നടുവിലേക്കാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വന്നിട്ട് പറയുന്നത്, നിങ്ങൾക്ക് സമാധാനം. പുറത്തിറങ്ങാൻ കഴിയാതെ പോലെ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ വല്ലാത്ത വിഷയങ്ങളെ ചൊല്ലി കതകടച്ച് പാത്തിരിക്കുന്ന, മറഞ്ഞിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ചിലരെ നോക്കിയാണ് ഇന്നത്തെ ദൈവിക ദൂത് ആദ്യമേ മുഴങ്ങുന്നത്. നിനക്ക് സമാധാനം കർത്താവ് അരുളുന്നു. എന്താ അതിൻ്റെ അർത്ഥം? പേടിച്ച് വിറച്ച് സങ്കോചപ്പെട്ടകത്തിരിക്കുന്ന നിന്നെ ധൈര്യത്തോടുകൂടെ പുറത്തിറങ്ങുമാറാക്കുന്ന ഒരു ദൈവപ്രവൃത്തി എൻ്റെ കർത്താവ് ഒരുക്കുകയാണ്. നിന്റെ ദുരിതം മാറ്റി ഒരു സന്തോഷത്തിൻ്റെ സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ യേശുവിതാ ഒരുക്കുകയാണ്. അങ്ങനെ കർത്താവ് അകത്തിരിക്ക അകത്തേക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ ഒളിച്ചു പാത്തിരിക്കുന്ന പ്രിയപ്പെട്ട ശിഷ്യന്മാർ പറയുകയാണ്, അയ്യോ, യേശു എല്ലാവർക്കും പ്രത്യക്ഷനായെന്നാണ് അറിഞ്ഞത്. ഗുരു എല്ലാവർക്കും പ്രത്യക്ഷനായി, പക്ഷേ നമുക്ക് മാത്രം പ്രത്യക്ഷപ്പെട്ടില്ലല്ലോ, നമുക്കതൊന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് യേശു അവർക്ക് പ്രത്യക്ഷനാകുന്നത്. മറ്റു പലരും കണ്ടു, പലർക്കും അനുഭവമുണ്ടായി, പലർക്കും ആ ഒരു സൗഭാഗ്യം കിട്ടി, പക്ഷെ ഞങ്ങൾക്ക് മാത്രം കിട്ടിയിട്ടില്ല. പലർക്കും ലഭിച്ചിട്ടും എനിക്ക് കിട്ടാതെ പോയല്ലോ എന്നോർത്ത് വിലപിക്കുന്ന എന്തിനെയൊക്കെയോ നോക്കിയാണ് കർത്താവ് എന്ന് പറയുന്നത്. അവർക്ക് ലഭിച്ചത് നിന്റെ കരങ്ങളിലും എത്തുന്ന പകലാണിത്. അവർ നേടിയത് നീയും നേടുന്ന ദിവസമാണിത്. അവർക്ക് സിദ്ധിച്ചത് നിനക്കും ദൈവം അനുവദിച്ചു തരുന്ന ദിവസമാണിത്. മുഖപക്ഷങ്ങളില്ലാത്ത കർത്താവ് ഒരു പറ്റം ആൾക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് ഇത് ഒരുക്കിയതെന്ന് ആര് പറഞ്ഞു? ദൈവം നിനക്കും ഇത് നൽകുകയാണ്. അവർക്കൊക്കെ രക്ഷപ്പെടാൻ കഴിഞ്ഞു, അവർക്കൊക്കെ നല്ല നിലയിലാകാൻ കഴിഞ്ഞു, എൻ്റെ ഭാവി മാത്രം ഇങ്ങനെയാണല്ലോ. ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുന്നവരെ നിങ്ങളോട് ഞാൻ പറയട്ടെ, അവർക്ക് ആ ഊഴം നൽകിയെങ്കിൽ നിന്റെ ജീവിതത്തിലും ദൈവം ഒരു സുവർണാവസരം ഇന്ന് തരികയാണ്. ഞാൻ ആധികാരികമായി പറയുന്നു, അവർ കണ്ടത് നീ ആയിരിക്കുന്ന ഇടത്ത് വെളിപ്പെടുന്ന സമയമാണ്. ഒന്നൂടെ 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 പറയട്ടെ, പലർക്കും ലഭിച്ചത് യാത്രയിലായിരിക്കാം, പലരും കണ്ടത് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയ ശേഷമായിരിക്കാം. പക്ഷേ നിർഭാഗ്യവശാൽ, സന്ദർഭവശാൽ ഒന്ന് പുറത്തിറങ്ങാൻ പോലും വയ്യാതെ കതകടച്ചുള്ളിലിരിക്കുന്ന നിനക്ക് വേണ്ടി എൻ്റെ ദൈവം ഈ അനുഭവം നൽകാൻ പോകുന്നു. നീ കതകടച്ച് പാർക്കുന്ന നിന്റെ പുരയ്ക്കകത്താണ്. കുറേ നാളുകൾക്ക് പുറകിൽ എൻ്റെ സ്നേഹിതരായ കുറേ ദൈവദാസന്മാർ ഇന്റർനാഷണൽ കോൺഫറൻസിൽ പങ്കുചേരുവാനായി, ഒരു വലിയ ദൈവദാസൻ നടത്തുന്നൊരു കോൺഫറൻസിൽ പങ്കുചേരുവാനായി പോയി. അന്ന് അവരെന്നോട് ചോദിച്ചു, ദൈവദാസനെ നിങ്ങൾ വരുന്നോ, ചെലവുകളൊക്കെ വഹിക്കണം. പക്ഷേ അഷ്ടിക്ക് വകയില്ലാതിരിക്കുന്ന ജീവിത സമയത്തിൻ്റെ നടുവിൽ എനിക്ക് പോകുവാനോ അവർക്കൊപ്പം ആ കോൺഫറൻസിൽ പങ്കുചേരുവാനോ ഒന്നും കഴിഞ്ഞില്ല. വിഷമിച്ച് സങ്കടപ്പെട്ട് എൻ്റെ കൂട്ടുകാരൊക്കെ പോയി വലിയ ദൈവകൃപ പ്രാപിച്ച് തിരിച്ചു വരും, അവരുടെ ആത്മീക ശുശ്രൂഷയിൽ ഗണ്യമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ള നിലയിൽ വിഷമിച്ച് സങ്കടപ്പെട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരിക്കവേ ഞാൻ തീരുമാനിച്ചു, കുറച്ച് ദിവസങ്ങൾ അവർ മടങ്ങി വരുന്ന സമയം ആ ദൈവകൃപയുടെ ഒരു പങ്ക് എനിക്കും ലഭിക്കുവാൻ വേണ്ടി അവരെ ദൈവം ശക്തമായി നിറയ്ക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് കരുതി ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ഉപവസിക്കുകയാണ്. ആ സമയത്തും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തേങ്ങലുണ്ട്, ദൈവമേ എനിക്ക് മാത്രം പോകാൻ കഴിഞ്ഞില്ലല്ലോ.
പക്ഷേ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് എന്നെ നിരാശപ്പെടുത്തിയില്ല. അവർ പോയി ആ കോൺഫറൻസിൽ പങ്കുചേർന്നു. വലിയൊരു ദൈവദാസനെ അവർ കണ്ടു. കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ആ ദിനങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ ഒരു ഡിവൈൻ എൻകൗണ്ടർ എനിക്കുണ്ടായി. ഞാൻ വസിച്ചിരുന്ന എൻ്റെ വീടിൻ്റെ മുറിയിൽ ഒരു ദിവസം പകൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ കണ്ടു, എൻ്റെ വീടിൻ്റെ മേൽക്കൂര പറന്നു പോകുന്നു, ആകാശം തുറക്കുന്നു, അവിടെ നിന്നും തേജോമയനായ ഒരാൾ ഇറങ്ങി വരുന്നു. ഈ ഒരു കാഴ്ച കണ്ട് ഭയപ്പെട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ കട്ടിലിൻ്റെ അടിയിലേക്ക് ഉൾവലിഞ്ഞു. കാരണം അന്ന് പ്രാർത്ഥിക്കാൻ പ്രത്യേക പ്രാർത്ഥനാ മുറി ഒന്നുമില്ല. കിടക്കുന്ന മുറിയിൽ തന്നെ ഒരു പായിട്ടാണ് എപ്പോഴും ആയിരിക്കുന്നത്. ആ പായിൽ നിന്ന് ഉരുണ്ട് കട്ടിലിൻ്റെ കീഴിലേക്ക് കയറി. പക്ഷെ എൻ്റെ മുറിയിൽ അക്ഷരാർത്ഥത്തിൽ ആ ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നു. എന്നെ കർത്താവ് നേരിട്ട് തൊടുന്നൊരു അനുഭവം എനിക്കന്നുണ്ടായി. വലിയ ചെലവ് മുടക്കി എൻ്റെ പ്രിയപ്പെട്ടവർക്ക് പലർക്കും അവിടേക്ക് പോയി ദൈവമഹിമ കാണുവാനുള്ള ഒരു സാവകാശം ഉണ്ടായപ്പോൾ എനിക്കതിനെ ലഭിക്കുന്നില്ലല്ലോ, ആ ഒരു സുവർണാവസരം എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഓർത്ത് വേദനയോടെ സ്വന്തം വീട്ടിലിരുന്ന് കരയുന്ന എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഇറങ്ങി വന്നൊരു അത്ഭുതത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഈ യുഗത്തിൽ ജീവിക്കുന്ന എന്നെപ്പോലൊരു സാധാരണക്കാരനായവൻ്റെ ജീവിതത്തിന്റെ ഒറ്റപ്പെടലിന് നടുവിലേക്ക് ഇറങ്ങി വരാൻ ഈ യേശു മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് വളരെ ആധികാരികമായി ഞാൻ പറയുന്നു, നീ കതകടച്ചും നീ ഒറ്റപ്പെട്ടും രഹസ്യമായും നീ ആയിരിക്കുന്ന ജീവിതത്തിന്റെ സ്വൈര്യത നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിനക്ക് സമാധാനമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കർത്താവ് ഇന്ന് നിനക്ക് പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. നിന്റെ പ്രശ്നത്തിന് നടുവിൽ എൻ്റെ യേശു ഇന്ന് നേരിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഹല്ലേലൂയ. അവർ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു പ്രത്യക്ഷനായി. ബൈബിൾ അങ്ങനെയാണ് പറയുന്നത്. ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ നടുവിൽ നിന്നു. ഈ ദിനങ്ങളിൽ നിങ്ങൾ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാൻ ആത്മാവിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നീ എന്തിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുവോ, മറ്റുള്ളവർക്ക് ലഭിച്ച നേട്ടം, അവർക്ക് ലഭിച്ച സൗഭാഗ്യങ്ങൾ, അവർക്ക് ലഭിച്ച ഉയർച്ചകൾ, അവർക്ക് ലഭിച്ച അവസരങ്ങൾ, ഇങ്ങനെയുള്ള സവിശേഷവും ശ്രേഷ്ഠവുമായ വൽകാര്യങ്ങളെക്കുറിച്ച് നീ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കാം. ദൈവത്തിൻ്റെ കുഞ്ഞെ, നീ വാചാലനായിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ, നീ ആശ്ചര്യഭരിതമായി സംസാരിക്കുന്ന ഈ കാര്യങ്ങൾ നിന്റെ കൺമുമ്പിൽ ഒരു മാത്രം നേരത്തേക്ക് പ്രത്യക്ഷപ്പെടുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നീ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണോ അത് നീ നേരിൽ കാണാൻ പോവുകയാണ്. ഓ ജീസസ്, ഹല്ലേലൂയ. ഒരു പക്ഷെ നീ പണത്തെക്കുറിച്ചായിരിക്കാം ഇപ്പോൾ പറയുന്നത്, ഒരു പക്ഷെ നീ നല്ലൊരു ജോലിയെക്കുറിച്ചായിരിക്കാം ഇപ്പോൾ പറയുന്നത്, നല്ലൊരു വീടിനെ കുറിച്ചായിരിക്കാം നിങ്ങളിപ്പോൾ പറയുന്നത്, അനുഗ്രഹിക്കപ്പെട്ടൊരു കുഞ്ഞിനെ കുറിച്ചായിരിക്കാം നിങ്ങളിപ്പോൾ പറയുന്നത്, ഇന്ന് നിങ്ങൾ പോകുന്ന ഡീലിൽ നിങ്ങൾക്ക് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ജയത്തെക്കുറിച്ചായിരിക്കാം നിങ്ങളിപ്പോൾ പറയുന്നത്. ഞാൻ ആത്മാവിൽ പറയട്ടെ, നീ ഇന്ന് പോകുന്ന പരീക്ഷ ഏതായാലും, ഓ ഞാൻ ആത്മാവിന്റെ നിറവിൽ പ്രവചിച്ചു പറയുന്നു, നീ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനെ നീ കാണാൻ പോവുകയാണ്. റമസ്മാനലകശേധരതികൾ ഖനാധന. നീ എന്തിനെക്കുറിച്ച് വാചാലനാകുന്നുവോ, നിന്റെ അധരങ്ങൾ എന്തിനെക്കുറിച്ചാണോ ഇത്രയും നേരം ശബ്ദിച്ചത്, അതിനെ ദൈവം നിന്റെ കൺമുമ്പിൽ എത്തിക്കാൻ പോവുകയാണ്. നീ പറഞ്ഞത് നിന്റെ കൺമുമ്പിൽ വരും. ഓ, അവർ കതകടച്ചകത്തിരുന്ന് സംസാരിക്കുന്നത് എന്തിനെക്കുറിച്ചായിരുന്നുവോ ആ യേശു തന്നെ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനായി. ഇന്ന് ഞാൻ പറയാം, കതകുകൾ അടഞ്ഞു കിടക്കട്ടെ, അവസരങ്ങളില്ലാതിരിക്കട്ടെ, യാതൊരു സാധ്യതകളും ഇല്ലാതായി പോകട്ടെ, പക്ഷേ നിനക്ക് വേണ്ടത് നീ ആയിരിക്കുന്നിടത്തേക്ക് കയറി വരുന്നൊരു ദൈവപ്രവൃത്തി. ഓ ജീസസ്, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അതിന്ന് പകൽ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ അവരുടെ നടുവിൽ നിന്നു. ജീസസ്. നഷ്ടപ്പെട്ടു പോയ ചിലതിനെ കുറിച്ചാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം അതാണ്. അയ്യോ, കർത്താവ് ഗുരുനാഥൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, എന്നാൽ അവിടുന്ന് മരണപ്പെട്ടിരിക്കുന്നു. ചിലർക്കൊക്കെ ഉയർത്തെഴുന്നേറ്റ് പ്രത്യക്ഷനായെന്ന് പറയുന്നു, പക്ഷെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ വാക്കിൽ ഒരേ സമയത്ത് ഉയർത്തെഴുന്നേറ്റിന്റെ പ്രത്യാശയുമുണ്ട്, തങ്ങൾക്ക് കാണാൻ കഴിയാതെ പോയതിന്റെ സങ്കടവുമുണ്ട്, യേശു മരിച്ചു എന്നതിന്റെ വേദനയുമുണ്ട്. ഒരു നഷ്ടം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ വേട്ടയാടുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്താണോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്, ആ നഷ്ടപ്പെട്ടത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ നിമിഷം ഒരിക്കൽ കൂടി എൻ്റെ കർത്താവ് കൊണ്ടുവന്ന് നിർത്താൻ പോവാണ്. ഓ ജീസസ്. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ. നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടത് അതിനെ എൻ്റെ കർത്താവ് നിങ്ങളുടെ കൺമുമ്പിൽ, നിങ്ങളുടെ നടുവിൽ കൊണ്ടുവന്ന് നിർത്താൻ പോവുകയാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ നടുവിൽ വന്ന് നിന്നു. നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ന് പകൽ വന്ന് ചേരും. നീ പറയുന്നത് നിന്റെ വീട്ടുമുറ്റത്ത് എത്തും. നീ സംസാരിക്കുന്നത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. നീ ദിനങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് നിന്റെ ലൈഫിൽ എത്തിച്ചേരും. വഴിയടഞ്ഞാലും വാതിൽ ബ്ലോക്ക് ആണെങ്കിലും പേടിക്കണ്ട. സാഹചര്യം പുറത്ത് എത്ര എതിരാണേലും നിന്നെ തേടി വന്നിരിക്കുന്ന ദൈവപ്രവൃത്തി അത് പേടിച്ച് വഴിമാറി പോകത്തില്ല. അത് നിന്റെ പുരയ്ക്കകത്ത് തന്നെ വരും. നമ്മുടെ കർത്താവ് പറഞ്ഞൊരു വാഗ്ദത്തമുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുമ്പോൾ ഞാൻ അവരുടെ നടുവിൽ ഉണ്ടാകും. ഈ യേശു പറഞ്ഞ വാഗ്ദത്തത്തിന്റെ ആ നിവർത്തീകരണം കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ആ മുറിക്കകത്ത് അവർ സംസാരിച്ചത് യേശുവിനെ കുറിച്ചാണ്. അവർ പറഞ്ഞത് യേശുവിൻ്റെ മരണത്തെക്കുറിച്ചാണ്. അവർ പറഞ്ഞത് യേശുവിൻ്റെ ഉയർപ്പിനെ കുറിച്ചാണ്. അവർ പറഞ്ഞത് യേശുവിൻ്റെ പ്രത്യക്ഷതയെക്കുറിച്ചാണ്. അവർ പറഞ്ഞുകൊണ്ടിരുന്നത് യേശു എന്ന വ്യക്തിയെക്കുറിച്ചാകയാൽ, യേശുവിൻ്റെ നാമമാകയാൽ ആ നാമം ധരിച്ചിരിക്കുന്നവൻ തന്നെ അവരുടെ നടുവിൽ വന്നു. ഇന്ന് പകലിത് നിന്റെ വീട്ടിൽ നടക്കാൻ പോവുകയാണ്. അപ്പനും അമ്മയും മക്കളും കൂടെ യേശു എന്ന നാമത്തെക്കുറിച്ച് കുറച്ചു നേരം സംസാരിച്ചാൽ നിങ്ങളുടെ നടുവിൽ നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന വിഷയത്തിന്റെ മേൽ സമാധാനമായി എൻ്റെ കർത്താവ് വരാൻ പോവുകയാണ്. യെസ്, രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് ഇന്ന് പകൽ മനഃപൂർവ്വം കുറച്ചു നേരം യേശുവിനെ കുറിച്ചൊന്ന് സംസാരിച്ചാൽ യേശു അവരുടെ നടുവിൽ കടന്നു വരാൻ പോവുകയാണ്. ദമ്പതിമാർ തമ്മിൽ യേശുവിനെ കുറിച്ച് ഇന്ന് പകലൊന്ന് സംസാരിച്ചാൽ ആ ദമ്പതികളുടെ നടുവിൽ യേശു ഇന്ന് പകൽ വെളിപ്പെടാൻ പോവുകയാണ്. കർത്താവായ യേശു വെളിപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ഞാൻ ആ രഹസ്യം റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. യേശു നിങ്ങളുടെ നടുവിൽ വെളിപ്പെടണമെങ്കിൽ നിങ്ങൾ യേശുവിനെ കുറിച്ച് സംസാരിക്കുക.
യേശു നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ നിങ്ങൾ യേശുവിനെ കുറിച്ച് ചിന്തിക്കുക, യേശുവിനെ കുറിച്ച് പറയുക, യേശു നിങ്ങളുടെ സംസാര വിഷയമായി തീർക്കുക. യേശു നിങ്ങളുടെ നടുവിൽ ഒരു സംസാരമാകുമ്പോൾ നിങ്ങൾ ആരെക്കുറിച്ച് പറഞ്ഞുവോ ആ നാമം ധരിച്ചവൻ നിങ്ങളുടെ വീട്ടിൽ വെളിപ്പെടുകയാണ്. യേശു വെളിപ്പെട്ടാൽ പിന്നീട് വെളി സംഭവിക്കാൻ പോകുന്നത് സമാധാനമാണ്. നിങ്ങൾക്ക് സമാധാനം. ഇന്ന് പകലെ ഈ ദൂത് കേൾക്കുന്ന സകല ഹൃദയങ്ങൾക്കും കർത്താവ് നൽകിയിരിക്കുന്ന ആശ്വാസത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അല്പനേരം ഇന്ന് യേശുവിനെ കുറിച്ച് സംസാരിക്കണം. എനിക്ക് എൻ്റെ അമ്മയോട്, എൻ്റെ പ്രിയപ്പെട്ടവരോട്, എൻ്റെ ഭാര്യയോട്, എൻ്റെ ഭർത്താവിനോട്, എൻ്റെ കുഞ്ഞുങ്ങളോട് എനിക്കിന്ന് കുറച്ചു നേരം യേശുവിനെ കുറിച്ച് മനഃപൂർവ്വമായിട്ട് സംസാരിക്കണം. എനിക്കിന്ന് യേശുവിനെ കുറിച്ച് ഇച്ചിരി നേരം ചിന്തിക്കണം. ഇങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ആ ചിന്ത നിങ്ങളിൽ വിതച്ച ആളുടെ പേര് പരിശുദ്ധാത്മാവെന്നാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ചിന്തിക്കാൻ പോകുന്നത് സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ കാത്തിരിക്കുന്നത് വെളിപ്പെടാൻ പോകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അരുമനാഥനായ പൊന്നേശുവേ, രാജാധിരാജാവായ ഞങ്ങളുടെ കർത്താവേ, ഇന്നത്തെ പകൽ ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തിലേക്ക് അടുത്തു വരികയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വെളിപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം. യേശു ഞങ്ങളെ തേടി വരുന്നതിനായി സ്തോത്രം. ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ സ്തുതിക്കുന്ന, അങ്ങയുടെ നാമത്തെ ആരാധിക്കുന്ന സമയങ്ങളിൽ വെളിപ്പെടുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം തരാൻ അപ്പോസ്തലന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതുപോലെ, ഹല്ലേലൂയ, ഞങ്ങളുടെ നടുവിലും അവിടുന്ന് ജീവിക്കുന്നു എന്നുള്ളതിന്റെ തെളിവായി അവിടെ നിന്ന് പകൽ എഴുന്നള്ളി വരാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. ആയിരക്കണക്കിന് വീടുകളിൽ ഇന്ന് പകൽ ഒരു ദൈവിക വിസിറ്റ് ഉണ്ടാകാൻ പോകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിന്റെ സന്ദർശനം ഇന്ന് പല ഭവനങ്ങളിലും പല ചർച്ചുകളിലും പല മിനിസ്ട്രിയിലും സംഭവിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഈ ദൂത് കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിലെ ദൈവദാസന്മാരുടെ ഇന്നത്തെ ശുശ്രൂഷാ വേദിയിൽ ചരിത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള ഒരു ദൈവിക വിടുതൽ, നിങ്ങളുടെ ശുശ്രൂഷ ചരിത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള ഒരു ദൈവിക ഇടപെടൽ ഇന്ന് പകൽ സംഭവിക്കാൻ പോകുകയാണ്. ഇത് പറഞ്ഞ സമയത്ത് തന്നെ പരിശുദ്ധാത്മാവ് നിന്നെ തൊട്ടു. അതെ, ഇന്ന് നീ അതിനു വേണ്ടിയാണ് പോകുന്നത്. ഒരു വാഗ്ദത്ത നിവർത്തി നിന്റെ മേൽ ഇന്ന് പകൽ സംഭവിക്കാൻ പോകുകയാണ്. ആ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ കുഞ്ഞുങ്ങളെയെല്ലാം ഞാൻ ലോകത്തിന്റെ നാനാകോണുകളിൽ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ നിറവുകൾ ഇവരുടെ മേലായിരിക്കും. മഹത്വം മുഴുവനും അങ്ങേക്ക്, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിന്റെ വിശാലതകളെ സ്വപ്നം കാണുവാൻ നിങ്ങൾ ഈ ദിനങ്ങളിൽ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ആ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മഹിമകളെ നിങ്ങൾക്ക് നൽകി തരുവാൻ യേശു മതിയായവനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആത്മീക നിലവാരത്തിലേക്ക് നിങ്ങളെ ഉയർത്തുവാൻ പരിശുദ്ധാത്മാവ് മതിയായവനാണ്. ദൈവം അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉറപ്പിക്കുന്ന സമയത്ത് നമ്മളെ ദൈവം ഏറ്റവും നല്ലൊരു സ്ഥലത്തിൽ കണക്ട് ചെയ്യാറുണ്ട്, ഏറ്റവും നല്ലൊരു ശുശ്രൂഷയുമായി ബന്ധിപ്പിക്കാറുണ്ട്.
ഈ ദിവസങ്ങളിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് അത്തരത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് സാക്ഷിയാവുകയാണ് അനേകരുടെ ജീവിതത്തിൽ. കർത്താവ് ഈ ദിവസങ്ങളിൽ സഭയിൽ കൊണ്ടുവരുന്ന അനേകരുടെ ലൈഫിൽ നടക്കുന്ന വിടുതലുകളും അത്ഭുത രോഗശാന്തികളും വലിയ സാക്ഷ്യങ്ങളും ഞങ്ങളെ ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളിൽ ഒരു അഭിഷേകം ദൈവം തന്നിരിക്കുന്നത് ലോക ജനതകളുടെ വിമോചനത്തിനായി കർത്താവ് അതിനെ പ്രയോജനപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളുമായി ഓടി വരൂ നമ്മുടെ ആരാധനകളിലേക്ക്. അവിടെ വന്ന് നിങ്ങളുടെ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ പകരൂ. ഒരത്ഭുതത്തെ നിങ്ങൾക്ക് സ്വന്തമാക്കി മടങ്ങുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. ഇന്നത്തെ ദൂത് പതിനായിരങ്ങൾ കേൾക്കേണ്ടതാണ്, ജനലക്ഷങ്ങളിലേക്ക് എത്തേണ്ടതാണ്. ഇനിയും ഇത് അനേകരിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനും യേശുവിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പരമാവധി ഷെയർ ചെയ്യാൻ കഴിയുന്ന അത്രയും പേരിലേക്ക് ഇന്നത്തെ ഈ ശുശ്രൂഷ കർത്താവായ ക്രിസ്തുയേശുവിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി പങ്കുവെക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയം നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നു. നിങ്ങളെ അതിലേക്ക് ഞങ്ങൾ കുടുംബമായി ക്ഷണിക്കുന്നു. ധാരാളമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ആമേൻ.